വളച്ചൊടിക്കാതെ ഒന്ന് പറഞ്ഞു നമുക്ക് ഈ കാര്യത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കും ഈ സംഭവം ജനസ്രദ്ധയെ ആകർഷിക്കാൻ തുടങ്ങിയ സ്ഥിതിക്ക് ഒരു തലവേദനയുടെ തുടക്കമാണ് നമ്മൾ ഉടനെ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ നിയമത്തിന്റെ പഴുതെടുത്ത് കാട്ടി ചോദ്യം ചെയ്യാനുണ്ടാവും അല്ല ആളുകൾ ഉണ്ടായി കഴിഞ്ഞു ഒന്നുകിൽ അയാളുടെ സ്വന്തക്കാരെങ്കിലും അയാളെ ഐഡന്റിഫൈ ചെയ്യണം അല്ലെങ്കിൽ എക്സ്റ്റേണൽ മിനിസ്ട്രിയുടെ ഓർഡർ വേണം അറിയൂർ ഇമിഗ്രേഷന്റെ നിയമവശത്തെ കുറിച്ചൊന്നും ഞാൻ പഠിച്ചിട്ടില്ല ചീഫ് സെക്രട്ടറി എന്നെ വിളിക്കും വിളിക്കുമ്പോ ഞാനിത് പറഞ്ഞോട്ടെ ആ വാ ഇരിക്കു തന്നെ കൊണ്ട് വലിയ ശല്യം ആയാലും പൗരാവകാശ സംരക്ഷണത്തിൽ ഈ വക കേസും പെടും ഇതുകൊണ്ട് സാറിന് എന്താ ഒരു ശല്യം പത്രം കണ്ട് അവന്റെ ബന്ധുക്കൾ ആരെങ്കിലും വന്നാൽ ഒരു സാധു രക്ഷപ്പെടില്ല വന്നില്ലെങ്കിൽ ഞങ്ങൾ വിടും അഞ്ചാറ് മാസമേ ആയുള്ളൂ ഇഷ്ടം ഇവിടെ വന്ന് ചാർജ് എടുത്തിട്ട് വെറുതെ പൊല്ലാപ്പൊന്നും ഉണ്ടാകല്ലേ എന്നെ കൊണ്ട് സാറിന് ഒരു തന്നെ കൊണ്ട് നേരിട്ടൊന്നും ഉണ്ടാവില്ലായിരിക്കാം പക്ഷേ താൻ വഴിമരുന്നിട്ടല്ലോ ബാക്കിയുള്ളത് ആവശ്യക്കാർ ചെയ്തോളൂ അല്ല ഞാൻ എന്റെ സൈഡ് സേഫ് ഗാർഡ് ചെയ്തിട്ടുണ്ട് ഐ ഹാവ് എ കംപ്ലീറ്റ് റിപ്പോർട്ട് ഫ്രം ദി എമിഗ്രേഷൻ ഓഫീസർ എമിഗ്രേഷൻ ഒന്നുകിൽ സ്വന്തക്കാർ അയാളെ ഐഡന്റിഫൈ ചെയ്യണം അല്ലെങ്കിൽ എക്സ്റ്റേണൽ മിനിസ്ട്രിയുടെ ഓർഡർ വേണം എന്താ പുതിയ ബഷീറിനും ഇത്രങ്ങളാരും അന്വേഷിച്ചു വന്നില്ലെങ്കിലും ശത്രുക്കൾ അന്വേഷിച്ചു വന്നിട്ടുള്ളൂ ഇന്ന് രാവിലെ കപ്പലിൽ ബഷീറിനെ കൊല്ലാനൊരു ശ്രമം നടന്നു തൊഴിലാളികളുടെ വേഷത്തിലാണ് എത്തിയത് ഭാഗ്യത്തിന് ക്യാപ്റ്റനും മറ്റുള്ളവർ ഇടപെട്ടതുകൊണ്ട് ബഷീർ രക്ഷപ്പെട്ടു അക്രമികൾക്ക് എന്ത് സംഭവിച്ചു അവരെ പിടികൂടാൻ കഴിഞ്ഞില്ല സാറിന്റെ ചുമതലകളെ കുറിച്ച് ഞാൻ ഓർമ്മിപ്പിക്കാമെന്ന് കരുതരുത് എമിഗ്രേഷൻ ആക്ട് പ്രകാരം സാർ പറഞ്ഞത് വാസ്തവാണ് കോടതി വഴിക്കായാലും എക്സ്റ്റേണൽ മിനിസ്റ്റർ വഴിക്കായാലും സമയം നാളെ കഴിഞ്ഞാൽ കപ്പൽ തുറമുഖം വിട്ടുപോകും സാർ വിചാരിച്ച ബഷീറിനെ രക്ഷിക്കാൻ കഴിയും അതിൽ അൽപ്പം റിസ്ക് ഉണ്ട് കപ്പൽ യാത്രയാകുന്നതിന് മുമ്പ് ഒരു ഇന്ററി മോഡർ വഴി സാറിന് അയാളെ പോർട്ടിൽ ഇറങ്ങാം ഒവ് കലക്ടർക്ക് അതിനുള്ള അധികാരമുണ്ട് അതോടൊപ്പം പഴുതുകൾ അടച്ച് ഒരു റിപ്പോർട്ട് ഡൽഹിക്ക് പോട്ടെ കസ്റ്റഡിയിൽ വിടുക ഒപ്പം ഒരു വിദഗ്ധ ചികിത്സക്കുള്ള ഏർപ്പാടും ചെയ്യാം ബഷീറിന്റെ മാനസികാരോഗ്യം തിരിച്ചു കിട്ടിയാൽ അയാൾ ഐഡന്റിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ബുദ്ധിമുട്ടാവില്ല പിന്നെ ഇതിനൊരു ധൈര്യം വേണം അതാണ് അതിന്റെ ഒരു വളരെ സങ്കീർണമായ ഒരു പ്രശ്നമാണ് ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് എനിക്ക് അഡ്വക്കേറ്റ് ജനറലുമായി കൺസൾട്ട് ചെയ്യണം ഒരാളിനെ രക്ഷപ്പെടുത്താനുള്ള ബന്ധപ്പാട് കൊണ്ട് മാത്രമല്ല സാർ ഞാനിതൊക്കെ ബഷീറിനെ ഒരു പ്രാവശ്യം കണ്ടാൽ സാറിന് അത് ഞാൻ രാത്രി വിളിക്കാം ശരി സാർ ത്രീ ഫൈവ് അതാ അറിയാം നാട്ടിലുള്ള പ്രമാണിവാഡ നമ്പർ ഒക്കെ എന്റെ ഡയറിയോട് താങ്ക് യു ഹലോ അതെ വില്ലും സാർ സാർ അതൊരഥം പറ്റിയതാണ് ഞാനതിനവരെ ഒരുപാട് വഴക്ക് പറഞ്ഞു പക്ഷെ പേടിക്കാനൊന്നുമില്ല ഞാനത് അന്വേഷിച്ചു അയാൾക്കൊരിക്കലും ഇവിടെ ഇറങ്ങാൻ കഴിയില്ല കപ്പൽ നാളെ തന്നെ പുറപ്പെടും ആ ബഷീറിനെ വന്നോട്ടാ ഇതുവരെ ആരും വന്നില്ല ക്യാപ്റ്റൻ ശരിയാണോ ബഷീറിനെ ആരെയോ കൊല്ലാൻ ശ്രമിച്ചു കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ ഹലോ അതെ ഉണ്ട് ചേട്ടാ ഹലോ അതെ സർ ശരി സാർ ഞാൻ നാളെ രാവിലെ പത്ത് മണിക്ക് ഓഫീസ് വരാം സാർ താങ്ക് യു സാർ ഗുഡ് നൈറ്റ് ഋഷീറിനെ കപ്പലിൽ നിറക്കാൻ ഉത്തരവായിട്ടുണ്ട് നാളെ രാവിലെ പത്ത് മണിക്ക് ഓർഡർ കിട്ടും ഞാനൊന്ന് പോട്ടി വരെ പോയിട്ട് ഈ രാത്രിയിലോ ആ പാവം ക്യാപ്റ്റൻ കാത്തിരിക്കുന്നുണ്ടാവും ഞാൻ ഈ വിവരം ഒന്ന് പറയാം എന്റെ പാൻസ് ഷർട്ടും നിനക്ക് നന്നായിട്ട് ചോദിക്കുന്നുണ്ടല്ലോ ഒരുപാട് പ്രയാസപ്പെട്ടു ഇവനെ ഇങ്ങനെ ഒന്ന് ഒരുക്കിയെടുക്ക കൊളോ ഹലോ അവന്റെ ആകെയുള്ള സ്വത്ത് കൊടുക്കില്ല ആ മണിക്ക് ഓർഡർ കിട്ടും അതുമായി എത്താമെന്ന് അഡ്വക്കേറ്റ് പറഞ്ഞിരിക്കുന്നത് സാറു വെളുപ്പിന് മൂന്ന് മണിക്ക് അവിടെ അവിടെയാണ് പോയത് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു പാവം നല്ല സമയമായി ഞാൻ ഇറങ്ങട്ടെ മനുഷ്യ പോലീസ് ു അതായിരിക്കും നല്ലത് പേര് ടൈപ്പ് ചെയ്തോളൂ പോകുമ്പോ ഹാർബർ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ കൂടി വിളിച്ചോളൂ അയാൾക്ക് ഡയറക്ഷൻ കൊടുത്തിരിക്കുന്നു പറ്റിയാൽ ഇന്ന് തന്നെ അല്ലെങ്കിൽ നാളെ മെഡിക്കൽ ഓഫീസറുമായി കൺസൾട്ട് ചെയ്ത് അയാൾ ഹോസ്പിറ്റലൈസ് അതുവരെ സ്റ്റേഷനിൽ കഴിയില്ല ഹലോ യെസ് ഹോൾഡിംഗ് യെസ് സർ ഹൂവേ ആ കൊടുത്തിട്ടില്ല ശരി അങ്ങനെയാവട്ടെ സർ എവിടെയാ ഗസ്റ്റ് ഹൌസിലോ ഉടനെ വന്നേക്ക ഗസ്റ്റ് ഹൌസിൽ നിന്നാ ചീഫ് മിനിസ്റ്ററും ഹോം മിനിസ്റ്ററും അവിടെയുണ്ട് ഞാൻ ഉടനെ അങ്ങോട്ട് ചെല്ലണം വന്നു ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞ് സാറിന് പോയാൽ മതിയെങ്കിൽ എനിക്ക് ആ ഓർഡർ കിട്ടുമായിരുന്നു അതിനെക്കുറിച്ച് സംസാരിക്കാൻ അവരങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞത് നിങ്ങളും കൂടി വാ ഞാൻ വരണോ അതുകൊണ്ട് ആ എൻട്രി മറപ്പിന് വിളിക്കാം ഇതൊരു എൻക്വയറി സ്റ്റേജ് എത്തിക്കാതെ ഒതുക്കി തീർക്കാൻ നിങ്ങൾക്ക് ഇപ്പോൾ കഴിയും കപ്പൽ തിരിച്ചു പോകുന്നതോടെ ഈ അദ്ദേഹം അവസാനിക്കുകയും ചെയ്യും ഇത് മന്ത്രിസഭയിൽ തീരുമാനമാണ് വേണ്ടി അയാൾ ഒരുപാട് ബുദ്ധിമുട്ടി അഞ്ചു മിനിറ്റ് കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ഓർഡറും പോകുമായിരുന്നു അയാളോട് ഇതിലും ഉണ്ട് ഉണ്ടായ നാല് പേരോട് പറയാൻ കൊള്ളാന്ന് കേസ് വരട്ടെ വരാൻ പറ ഞാൻ പറഞ്ഞു കൊടുക്കാം കളക്ടർ മതി വരട്ടെ സാറേ എനിക്ക് രണ്ട് യാൾ പറയണം ആവശ്യമില്ലാത്ത പണിയാ അയാളോട് സംസാരിക്കേണ്ട കാര്യം നമുക്കില്ല അങ്ങനെ അല്ലണ്ണ ഞാൻ ഒന്ന് കാണാൻ ഓ എന്നാൽ അങ്ങനെ എന്താണ് എന്നെ പറഞ്ഞത് വെറുതെ പരിചയപ്പെടാമെന്ന് കരുതി അല്ല ഏത് ഗവൺമെന്റ് അവരെ കരിവാരി നിർബന്ധമുണ്ടല്ലേ കുറെ നാളായല്ലോ കേശോ എടോ ഉണ്ടാക്കാൻ വഴികളുണ്ട് സാമൂഹ്യ അനാഥാരത്തിലുള്ള കരി വാങ്ങിച്ചു കൊടുക്കും അല്ലെങ്കിൽ ശുചീകരണ വരത്തിൽ ട്രാൻസ്പോർട്ട് ബസ്സോ പൊതുനിരത്തോ വൃത്തിയാക്കാനും വരുമടവും പേരും പടവും പത്രത്തിൽ കേശു െ പറു ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല എങ്കിലും പറയുകയാണ് വളരെ ആലോചിച്ചതിന് ശേഷമാണ് ബഷീറിന്റെ കാര്യത്തിൽ കളക്ടർ ഇഷ്യൂ ചെയ്യാനിരുന്ന ഇന്റർവ്യൂ മോഡൽ റദ്ദാക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചത് ഇതിൽ രാഷ്ട്രീയമോ മറ്റേതെങ്കിലും വിധത്തിലുള്ള സമ്മർദ്ദങ്ങളോ ഇല്ല പിന്നെ എന്താണ് സാർ അങ്ങനെ ഒരു തീരുമാനം കൈക്കൊള്ളാൻ കാരണം പറയാം മലയാളം അറിയാവുന്നത് കൊണ്ട് മാത്രം ഒരാൾ ഇന്ത്യൻ പൗരനാവണമെന്നില്ല ആവണമെന്നില്ല വിഭജനകാലത്ത് മലയാളം അറിയാവുന്ന എത്രയോ പേർ പാകിസ്ഥാനിലേക്ക് കുടിയേറിയിട്ടുണ്ട് അവരാരും ഇന്ത്യൻ പൗരന്മാരല്ലല്ലോ അങ്ങനെ ഒരാളാണ് ഈ പറയുന്ന ബഷീർ എങ്കിലോ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും മലപ്പുറം സംഭവം കുറേ വർഷങ്ങളായി മലപ്പുറത്ത് താമസിക്കുന്ന രണ്ടുപേർ പാകിസ്ഥാൻ പൗരന്മാരാണെന്ന് കണ്ടുപിടിച്ചതിനെ തുടർന്ന് ഈര പുറത്താക്കപ്പെടുകയുണ്ടായി അത് ഉയർത്തിയ വിവാദം തന്നെ ഇതുവരെ കെട്ടടങ്ങിയിട്ടില്ല അതും ഇതുമായിട്ട് എന്താണ് ബന്ധം ഉണ്ട് കപ്പൽ കറാച്ചി തുറമുഖം ടച്ച് ചെയ്തിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത് നമുക്ക് എങ്ങനെ ഉറപ്പിച്ച് പറയാം ബഷീർ ഇന്ത്യൻ പൗരനാണെന്ന് മറിച്ച് അയാൾ ഒരു പാകിസ്ഥാൻ ചാരനാണെങ്കിലോ അതെ ഡൗട്ട് ഈ കാര്യങ്ങളിൽ നേരിയ സംശയം ഉണ്ടെങ്കിൽ പോലും യാതൊരു കൂടാതെ ദാറ്റ് ഈസ് വാട്ട് ദി ഗവൺമെന്റ് ഡൺ താങ്കൾ ഒരു മിനിമം കോമൺ സെൻസ് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ മലപ്പുറം സംഭവത്തിൽ അവർക്കെതിരെ വ്യക്തമായ തെളിവുകൾ ഉണ്ടായിരുന്നു പക്ഷേ ഇവിടെ നിർഭാഗ്യം കൊണ്ട് താൻ ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കാനുള്ള രേഖകളുടെ പകലില്ല

സാർ അങ്ങനെ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കരുത് ഞാൻ പറയുന്നത് സാറൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം നിങ്ങൾ സംശയിക്കുന്നത് പോലെ ബഷീർ ഒരു ചാരനാണെങ്കിൽ കപ്പലിലെ ക്യാപ്റ്റൻ നേരായ മാർഗ്ഗം തേടുമായിരുന്നോ അയാളെ കരയിലിറക്കാൻ പോർട്ടിലെ നാലും മൂന്നേഴ്സ് സെക്യൂരിറ്റിക്കാരുടെ കണ്ണുപെട്ടിച്ച് ബഷീറിനെ കരയിലിറക്കാൻ വല്ല ബുദ്ധിമുട്ടും ഉണ്ടോ സാർ അയാൾ പാകിസ്ഥാൻ പൗരനാണെങ്കിൽ ഇവിടെ ആരാണ് സാർ അയാളുടെ ശത്രു അയാളുടെ ന്യൂസ് പത്രത്തിൽ വന്ന ദിവസം ചിലർ അതൊരു കഥയാണെങ്കിൽ ഇരിക്കട്ടെ എന്നാൽ എന്താ എന്താ അവരുടെ കളവിനെ അവൻ അവർ ആക്രമിച്ചിട്ടുണ്ടാവും അതോ അറിഞ്ഞൂടാ കള്ളന്മാരുടെ കാര്യം കള്ളന്മാർക്കേ അറിയൂ ഇനി അയാൾ ചാരൻ തന്നെ ആയിക്കൊള്ളട്ടെ അങ്ങനെയാണെങ്കിൽ പോലും അയാൾ ആരാണ് അയാളുടെ ലക്ഷ്യമെന്ത് ആള് എന്തിനൂടെ വന്നു എന്നന്ന് ന്യൂഷിക്കണ്ട ചുമതലയെങ്കിലും ഗവൺമെന്റിൽ ഇല്ലേ എന്തിനെ ആയില്ലേ ഇപ്പോ നമുക്കൊരു പ്രശ്നമല്ല പ്രശ്നം ആവുമോ നോക്കിയാ പോരെ ചെറിയൊരു കാര്യം ഉദ് ഉദ്ിറുപിছে വെറുതെ നാറണോ നമ്മൾ എന്തിനാ റിസ്ക് എടുക്കണോ കപ്പലിൽ വന്നവൻ കപ്പൽ പോുമ്പോൾ ത്രീയേ പോിക്കോട്ടേ നാളെ ബഷീർ ഒരു ഇന്ത്യൻ പൗരനാണെന്ന് ബോധിപ്പட்டാൽ ഓണ്ടി ഒരു correct i may അതോർത്ത് ഇപ്പോഴേ വിഷമിക്കണോ യെസ് ബിക്കോസ് ഹീസ് എ ഹ്യൂമൻ ബീയിംഗ് ആൻഡ് ഹീ ഡിസേർവ്സ് ജസ്റ്റിസ് ഇല്ലാത്ത നിയമത്തിന്റെയും പേര് ഊരും എനിക്ക് എന്താ വേറെ കേസ് കേസ് ഇല്ലാത്തവർക്ക് വേണ്ടി ഞങ്ങൾ ഒരു പദ്ധതി ആസൂത്രണം ആന്റി ശക്തമാക്കാൻ ഗവൺമെന്റ് കഴിഞ്ഞു തെരുവുക്ക് ഇനി വക്കീൽമാരെ വരും ഇതിനേക്കാൾ മോശമായ ഭാഷയിൽ മറുപടി പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല പക്ഷേ ഓരോരുത്തർക്കും ഉണ്ടല്ലോ ഓരോ സംസ്കാരം കോമാളികൾ മന്ത്രിസഭയ്ക്ക് അലങ്കാരമല്ലോ വഴി കൊടുത്ത് അടിവഴിക്കുന്ന സ്വഭാവം പണ്ടേതെനിക്കുള്ളതാ തന്നോട് ഞാൻ പറഞ്ഞതാ അയാളോട് സംസാരിക്കേണ്ട കാര്യം നമുക്കില്ലെന്നു അപ്പൊ ഞാൻ സമ്മതിക്കില്ല സംസാരിച്ചേ അടങ്ങും ഈ ഭാഗ്യത്തിലും സമയത്തിലും ഞാൻ അല്പമെങ്കിലും വിശ്വസിക്കുന്നത് തന്നെ കാണുമ്പോഴാ എന്താകർഷണ ശക്തി കൊണ്ടാടോ പന്ത്രണ്ട് പേർ തന്നെ ഉപഗ്രഹം പോലെ ചുറ്റി നിൽക്കുന്നത് എന്താണ് സാർ ഇതിന്റെ അർത്ഥം ബഷീർ പാകിസ്ഥാൻ അതാണ് അവരുടെ നിഗമനം വേറെ ഒരു കാരണവും പറഞ്ഞ് ബഷീറിനെ അവർക്ക് മടക്കാനാവില്ല കേൾക്കുന്നവർ ചിരിക്കും പക്ഷേ അവന്റെ ഫയൽ ക്ലോസ് ചെയ്യാൻ അവർക്ക് ആ വ്യാഖ്യാനം ധാരാളമാണ് നിയമത്തിന്റെ തലനാരിഴ തലനാരണകീറി ഭരണം നടത്തിയാൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ പ്രയാസമാണ് പക്ഷെ എന്തു ചെയ്യാം ചിലരുടെ കാര്യത്തിൽ അങ്ങനെയാണ് മറ്റുള്ളവരുടെ കാര്യത്തിൽ അവരെങ്ങനെ വേണമെങ്കിലും വളച്ചൊടുക്കുകയും ചെയ്യും ആർട്ട് ലെക്ക് ഐ എം സോറി ജോൺ ദ പൂവർ ഗൈസ് വെരി അൺഫോർച്ചുനേറ്റ് ഞാൻ എന്നാലാവുമെന്ന് ക്ഷമിച്ചു നോക്കി ബട്ട് ഐ ഫെയിൽ ആ രാവിലെ മുതൽ പോകാൻ തയ്യാറായി നിൽക്കും എത്ര നാൾ അവൻ കടലിന്റെ കരണയിൽ കഴിയില്ല നാളെ വെച്ചേക്ക് ഞങ്ങൾ പോകും ഇനിയും കൊച്ചിയിൽ വന്നാൽ നിങ്ങളെ കാണാൻ ഞാൻ മറക്കില്ല താങ്ക് യു ഞാൻ ബഷീറിനോട് പറയട്ടെ തീർച്ചയായും ബഷീറേ ഇവിടെയുള്ള വലിയവർക്ക് ചെറിയവരുടെ കാര്യത്തിൽ താല്പര്യമില്ല നിന്നെ തേടി നിന്റെ ബന്ധുക്കൾ ആരെങ്കിലും അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരാരും എത്തിയില്ല ഒരു കണക്കിന് ഇതിലെ താമസമാണ് നിനക്ക് നല്ലത് നിന്നെ സ്നേഹിക്കുന്ന ഒരാളെങ്കിലും ഇതിനകത്തുണ്ടല്ലോ ആരുമില്ലാത്തവർക്ക് ഉണ്ടെന്നൊരു ചൊല്ലുണ്ട് നിന്റെ കാര്യത്തിൽ അദ്ദേഹവും പണിമുടക്കില്ല നീ എന്തറിഞ്ഞിട്ടാ പക്ഷേ വച്ചിരിക്കുന്നത്